മാടായി സൗത്ത് എൽ പി സ്കൂളിന് അപകട ഭീഷണിയായി കൂറ്റൻ മരങ്ങൾ. കഴിഞ്ഞ ദിവസം മരം പൊട്ടി മേൽക്കൂരയ്ക്ക് മുകളിൽ വീണിരുന്നു. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. റോഡിൽ നിന്നും കോമ്പൗണ്ടിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതും പതിവാണെന്നും സ്കൂൾ അധികൃതർ പരാതിപ്പെടുന്നു.
മാടായി സൗത്ത് എൽ പി സ്കൂൾ കെട്ടിടത്തിന്റെ പിറകുവശത്തായി നിരവധി കൂറ്റൻ മരങ്ങളാണുള്ളത്. തെങ്ങുൾപ്പെടെയുള്ളവ സ്കൂളിന് അപകട ഭീഷണിയാവുകയാണ്. എൽ കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെ നൂറോളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം വലിയൊരു മരം സ്കൂളിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ പതിച്ചിരുന്നു. അന്ന് തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. ഇത്തരത്തിൽ കടപുഴകി വീഴാൻ പാകത്തിൽ മറ്റു മരങ്ങളും നിൽപ്പുണ്ട്. പഞ്ചായത്തിലും പി ഡബ്ല്യു ഡിയിലും പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല എന്ന് സ്കൂൾ അധികൃതർ പറയുന്നുണ്ട്. ഒപ്പം റോഡിന് മുകളിൽ നിന്ന് സ്കൂൾ കോമ്പൗണ്ടിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞു പോകുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ടെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക ടി പ്രീത പറയുന്നു.
ഇത്രയും കാടും ഒക്കെ കാരണം എല്ലാവരും വേസ്റ്റൊക്കെ സ്കൂളിലെ ഇവിടത്തേക്ക് വലിച്ചെറിയുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ മഴയത്ത് തന്നെ ഈ ഒരു വലിയൊരു മരം പൊട്ടി സ്കൂളിന്റെ മേലേക്ക് വീഴാത്തത് എന്തോ ഭാഗ്യം കൊണ്ടാണ് അത് മാറി വീണുപോയത്. മരം മുറിക്കാൻ വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത സമയത്ത് അത് പഞ്ചായത്തല്ല പി ഡബ്ല്യു ഡി ആണ് ചെയ്യേണ്ടെന്നാ പറയുന്നത്. നമുക്കിപ്പോ ഇനി ആരെയാ സമീപിക്കേണ്ടെന്ന് അറിയില്ല. അതേസമയം നമ്മൾ മുറിക്കാൻ വേണ്ടി ആളെയാക്കി, അവരും പറയുന്നത് നമ്മൾ മുറിക്കുന്നത് നമുക്ക് പ്രശ്നമാണ്, പി ഡബ്ല്യു ഡി ഒക്കെ ചെയ്യേണ്ടതെന്ന്.
കോഴിബസാർ പാലത്തിന് സമീപം നിലവിൽ മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ നെറ്റ് ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സ്കൂളിന് സമീപത്തേക്ക് കൂടി സ്ഥാപിച്ചാൽ മാലിന്യം വലിച്ചെറിയുന്നതിന് പരിഹാരമാകും.
ഇവിടെ ഇത്രയും കാലങ്ങളായിട്ട് കുറെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടും ആക്കിയിട്ടും അത് അധികാരപ്പെട്ട ആൾക്കാരോട് പറഞ്ഞിട്ടും ഒന്നും ഒരു നടപടി നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജില്ലാ കളക്ടർ എന്നുള്ള രീതിയിൽ നമ്മളൊരു പെറ്റീഷൻ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൽ നടപടി ഉണ്ടാക്കി തരാം. കാരണം കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഓട് മേഞ്ഞ ഇതെല്ലാം ആയതുകൊണ്ട് ഏത് സമയത്തും ഈ പറയുന്ന പോലെ മരങ്ങൾ പൊട്ടി പോകാം. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദയവേത് ഞാൻ അധികാര അധികാര അധികാരികളെ അറിയിച്ചുകൊണ്ട് ഇത്രയും ഇത്രയും കാലമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഒരു നടപടി ആക്കി തരണം.
എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സ്കൂൾ അധികൃതർ. News bureau, Pazhayangadi.